പെട്ടെന്ന് വാ. അയ്യോ ഏയ്.
ഭയങ്കര ഒരു വാളയാണ് ഇത്. അഴിച്ച് വേറൊന്നുമല്ല, ഇരുട്ടായി, ഏഴ് മണിയായി. നമ്മൾ
ഓ
പേടിക്കണ്ട പേടിക്കണ്ട. നമ്മൾ പിടിക്കുന്ന മീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തില്ല. വലിപ്പമുണ്ടോ ചെറുപ്പമൊന്നും അറിയില്ല. ഒരു പക്ഷേ നല്ല വലുതാണെങ്കിൽ ചൂണ്ട നമ്മുടെ വിട്ടുപോകും. പോകും. ദേ വന്ന് ദേ ഇവിടെ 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 ദേ. ഓ, ഒരു രക്ഷയില്ല. ബോട്ട് വരുന്നത് വലുതാ കണ്ടോ? ഞാൻ ഈ നൂലെ പിടിച്ചിട്ടുണ്ട്. പൊങ്ങ് പൊങ്ങ് പൊങ്ങുന്നില്ല, എടാ പൊങ്ങുന്നില്ല. ഒരു മീനെ പിടിക്കുന്നു.
പൊക്കത്തില്ല, അത് നല്ല വെയിറ്റാ.
ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, നമ്മള് ഇന്നത്തെ പരിപാടി സംഭവം വേണ്ട ഈ കൂടിനകത്തുണ്ട്. എന്നാ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഞാനിത് ഓരോ നിങ്ങളെ കാണിക്കാവേ. ഇന്നത്തെ പരിപാടി ചെയ്യാൻ പോകുന്ന നോക്കിക്കോണം. ഈ നൂലെടുത്തപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ നമ്മളിന്ന് നമ്മുടെ ഒരു കുളത്തിൽ ഒരുപാട് മീനുണ്ട്. അപ്പൊ ആ മീൻ നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാനൊരു പരീക്ഷണമാണ്. അപ്പൊ നമ്മുടെ നൂല് ഞാൻ മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വന്ന വഴിക്ക് ഒരു ബോണ്ട മേടിച്ചിട്ടുണ്ട്. നാല് വലിയ വാളച്ചൂണ്ട മേടിച്ചിരിക്കുന്നുണ്ടല്ലേ. വാളയാണ് കൂരിയാണ് എന്നതാ കിട്ടുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് വെള്ളത്തിൽ കിടക്കുന്ന സാധനമാണ്. അപ്പൊ ഞാൻ എന്തായാലും ഈ ചൂണ്ടയെന്ന് കേട്ടിട്ടോ. അത് പിന്നെ വലിയ പിടുത്തമില്ല, ചൂണ്ടയിട്ട് നല്ല വശമില്ല. എങ്കിലും ഞാൻ ട്രൈ ചെയ്യുക. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഏകദേശം നമ്മൾ നോക്കിയത് ഇതിനകത്താണ് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത്, കണ്ടില്ലേ? അപ്പം നല്ല രീതി വലിയ വലിപ്പമുള്ള ഇത് വേണം. അപ്പം നല്ല നീളം വേണം. ചൂണ്ട കിട്ടാൻ അറിയായിരിക്കും മിക്കവർക്കും. ഇനി അറിയാൻ മേലാത്തവർക്കും പ്രയോജനപ്പെട്ടിട്ട് നമ്മൾ നൂലിത് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിടുക. അപ്പം നല്ല ടൈറ്റായി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അങ്ങോട്ട് വളച്ചെടുക്കുക, കണ്ടോ? അപ്പം നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഈ ചൂണ്ട നേരെ എടുത്തിട്ട് ഇതിനകത്തോട്ട് പോകും, കണ്ടോ? നിങ്ങൾക്ക് കാണാലോ. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ ഇത് കണ്ടോ, കറക്റ്റായിട്ട് തന്നെ കണ്ടല്ലോ. ദേ ഇങ്ങനെ അങ്ങോട്ടൊരു മൂന്നാലഞ്ച് ചുറ്റി ചുറ്റിയിട്ട് ദേ ഇങ്ങനെ കറക്കി എടുക്കുക. കറക്കി എടുത്തിട്ട് ദാ ഈ ഹോളിലോട്ട് കണ്ടല്ലോ, ദേ ഇങ്ങനെ കയറ്റി കൊടുക്കുക. അത് കണ്ടല്ലോ, ഈ ഹോളിലോട്ട് കണ്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം സംഭവം, നോക്കിക്കോണം. ഇതിപ്പോൾ ഇങ്ങനെ വന്നിരിക്കുമ്പം ഇതേ പിടിച്ചോണം കറക്റ്റായിട്ട്. എന്നിട്ട് ഇവനെ അങ്ങോട്ട് ചുമ്മാ അതങ്ങ് ചുറ്റി പിടിക്കണം. എന്നിട്ട് ഇവിടെ ഒരു കടി കണ്ടോണം. ഇപ്പോൾ ടൈറ്റ് ആകുന്ന കണ്ടോ, നിൽക്കും കണ്ടോണം. ഇപ്പം ഇപ്പോൾ ഇച്ചിരി കൂടെ നമ്മൾ മുറുക്കും കണ്ടോണം. ഇപ്പം ഇങ്ങനെ വന്ന് നിൽക്കും. ഇങ്ങനെ വരുമ്പം ഈ സാധനം ഇങ്ങോട്ട് തള്ളി അങ്ങോട്ട് അടുപ്പിക്കുക. ഇത് ഇവിടോട്ടൊന്ന് കടിക്കുക കണ്ടോ. നമ്മൾ പിടിക്കുന്ന മീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തില്ല. വലിപ്പമുണ്ടോ ചെറുപ്പമൊന്നും അറിയില്ല. ഒരു പക്ഷേ നല്ല വലുതാണെങ്കിൽ ചൂണ്ട നമ്മുടെ വിട്ടുപോകും. അപ്പം നമുക്ക് അങ്ങനെ ഇപ്പം ഇത് നോക്കി ഇതുണ്ടല്ലോ. ഇപ്പം നോക്കി ഇപ്പം ഈ രീതി എല്ലാം അടുത്ത് വന്നുണ്ടോ. അപ്പം ഇത് ഉരുക്കി ഒട്ടിക്കുക എന്ന് പറയും. കാരണം എത്ര വലിയ മീൻ പിടിച്ചെന്ന് പറഞ്ഞാലും ചൂണ്ട ഊരിപ്പോകത്തില്ല. പക്ഷേ നൂല് പൊട്ടിപ്പോകുമായിരിക്കും. പക്ഷെ നമ്മുടെ ചൂണ്ട ഒരിക്കലും ഊരിപ്പോകില്ല. നമ്മളത് ഇവനെ ഇച്ചിരി ഒന്ന് നമ്മൾ കത്തിക്കുകയാണ്. ഒരിക്കലും കണ്ടിച്ച് വിട്ടിട്ട് കെട്ടിടാൻ നോക്കരുത്. അതായത് ഏച്ചി കെട്ടിയാൽ മറിച്ചിരിക്കുന്ന പറഞ്ഞ പോലെ ചൂണ്ട ടൈറ്റ് ആകത്തില്ല. അപ്പം നമ്മളത് ഇത് കണ്ടോണേ, ഉരുക്കി ഒട്ടിക്കാവുള്ളൂ കണ്ടോ. അപ്പം ഞാനതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളിപ്പം കാണിച്ചു തരാം. ഈ രീതി വേണം കണ്ടോ, നമ്മൾ ഉരുക്കി ഒട്ടിച്ച കണ്ടോ. ഇതാണ് കറക്റ്റായിട്ടുള്ള കണ്ടോ. നേരെ നിങ്ങൾ നോക്കണം, ഈ വാഴയിൽ ഇതിലോട്ട് ഞാൻ കോർത്തിട്ടിരിക്കുക കണ്ടോ. എന്നാൽ ഞാൻ ഇങ്ങനെ മാറി നിൽക്കുക നോക്കി. അപ്പം ഞാൻ ആ വാഴയിലോട്ടാണ് ഇത് കൊളുത്തിയിട്ടിരിക്കുന്നത്. ഇപ്പം നോക്കിക്കണേ, എന്നിട്ട് ഇത് കണ്ടോ, നോക്കിയേ, കണ്ടോ കണ്ടോ, അത്രയ്ക്ക് അത് പവറാ. നോക്കി കണ്ടില്ലേ? കാരണം നമ്മുടെ ചൂണ്ട ഒരിക്കലും ഊരിപ്പോകത്തില്ല. വേണം നമുക്കൊരു തടി ഇട്ട് വേണേൽ വലിച്ചു നോക്കിയാൽ ഊരിപ്പോകത്തില്ല. അപ്പോൾ നമ്മൾ ചൂണ്ട ഇടാൻ പോവാണ്. അപ്പോൾ നമ്മളിത് ബോണ്ടായുടെ ഒരു കഷ്ണം ഇങ്ങോട്ട് കീറിയെടുത്ത് കണ്ടില്ലേ? അപ്പോൾ ബോണ്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇത് കറക്റ്റ് ഒന്നും ഡീറ്റെയിൽ അറിയത്തില്ല. അപ്പോൾ അത് എന്നിട്ട് നമ്മൾ ചൂണ്ട ഇതിലോട്ട് കോർക്കുവാണ്. മുഴുവനെടുത്തത് ഇങ്ങനെ ഒറ്റ. അപ്പോൾ നമ്മൾ അപ്പുറ ഭാഗത്തൊന്നും ഇട്ടിട്ട് രക്ഷയില്ല. നമ്മളിപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് ഇവിടെ വരികയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ വെട്ടുന്നില്ല. ഇത് കണ്ടോ, മീനാണോ? പണിയിടക്കി കിട്ടി. നോക്കി സംഭവം കണ്ടോണം. നമ്മളൊരു വലിയ കമ്പ് കയറി നോക്കി, ഒന്ന് വെട്ടിയതാണ്, പക്ഷെ നമ്മൾ വലിച്ച വഴിക്ക് നോക്കി ഭയങ്കര കമ്പാണ് കണ്ടോ. ഇപ്പം നമ്മൾ ആ ചൂണ്ട കെട്ടിയുള്ള ഗുണം ഇതാണ് കണ്ടില്ലേ? അത് നമുക്ക് വലിച്ചെടുക്കാം കണ്ടോ, ഭയങ്കര കമ്പാണ് കണ്ടോ. നമ്മുടെ ചൂണ്ട കയറിയത് ഇങ്ങനെ ഒട്ടക്കി കണ്ടോ, വലിച്ചോണ്ട് പോയതാണ്. പക്ഷെ നമുക്കൊരു പ്രതീക്ഷയില്ല ഇത് കണ്ടോ. നമ്മുടെ ചൂണ്ട കെട്ടി ചൂണ്ട കെട്ടിയതിൻ്റെ വിശേഷം കണ്ടില്ലേ? സംഭവം നമ്മുടെ ഇത്രയും വലിയൊരു കമ്പ് നടുക്ക് കിടന്നിട്ട് വലിച്ചോണ്ട് വരാനൊക്കെ കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന എന്നാ പറഞ്ഞാൽ ഈ സൈഡിലോട്ട് വന്നു. ഇവിടെ ഇച്ചിരി താഴ്ചയുണ്ടെന്ന് തോന്നുന്നു. നമ്മളിട്ടിട്ട് കൊത്തുന്നില്ല. നമ്മളിത് ഈ സ്ഥലത്താണ് മറിയുന്നത്, ഇവിടെയാണ് അടിക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ ഇച്ചിരി ദൂരോട്ട് ഇട്ട് കണ്ടോ. അപ്പം വെട്ടി എന്ന് പറഞ്ഞ് വലിച്ചതാണ്, പക്ഷേ ഇവിടെ എന്തോ സംഭവത്തെ ഉടക്കി. നമ്മളിത് എറിഞ്ഞിടുക, കാരണം എന്നാ ഇപ്പം സന്ധ്യയായി. അപ്പോൾ നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അത് അവിടെ ഇരുന്നോടാ.
അവിടെ കിടക്കട്ടെ.
നെയ്യാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾ രണ്ട് മൂന്ന് പരിപാടി നോക്കി കേട്ടോ. ആദ്യത്തെ ഒന്നും നമ്മുടെ വിജയിക്കുന്നില്ല കണ്ടോ. ഏ ഇത് കണ്ടല്ലോ, നമ്മുടെ പന്നിയുടെ നെയ്യില്ലേ, അതായത് ചൗ. അപ്പോൾ നമ്മൾ നോക്കി അടുത്ത പരീക്ഷണം നടത്തുവാണ്. ഇത് കോഴിക്കോടിലാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തയിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തട്ടങ്ങോട്ട് തട്ടുക. സംഭവം നോക്കിക്കണം കണ്ടോ. ഇന്ന് നമ്മൾ ഒരുപാട് ചൂണ്ടയാണ് കൊണ്ടുവന്നത്. കാരണം എന്നാ ഇതാ ഇത് കണ്ടോ, ഈ പല സ്ഥലത്തായിട്ട് നമ്മൾ ഇങ്ങനെ ചൂണ്ട ഇട്ടിട്ട് വെക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം അടിക്കുമെന്നുള്ളൊരു വിശ്വാസം. അപ്പോൾ നമ്മൾ അടുത്ത ചൂണ്ടയും കൂടെ ഇടാൻ പോകും. അപ്പോൾ നമ്മൾ ആ അടുത്ത പരിപാടി കൂടെ നോക്കുവാണ്. കാരണം നോക്കി നമ്മളിത് എല്ലാ വഴിയും നോക്കുവാണ്. ഈ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ് കണ്ടോ. ഇല്ലേ നമ്മൾ എറിഞ്ഞാൽ അങ്ങ് പോകത്തില്ല. ഇച്ചിരി വെള്ളം എടുക്കാവുള്ളൂ നമ്മളിത് എറിയാൻ പാകത്തിന്. ഇങ്ങനെ കുപ്പി അങ്ങോട്ട് എടുത്തിട്ട് നേരെ നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് നേരെ നോക്കിക്കണം. സംഭവം ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഉണ്ടോ, കറക്റ്റ് നമ്മുടെ കുപ്പി അവിടെ കിടക്കും കണ്ടോ. നമ്മൾ മൂന്നാല് സ്ഥലത്തായിട്ടാണ് ഇവിടെ കുപ്പി ഇട്ടിരിക്കുന്നത്, ചൂണ്ടയിട്ട്. അപ്പം നമ്മുടെ ലക്ഷ്യം എന്നാന്ന് വെച്ചാൽ ഒരു മീനെങ്കിലും പിടിക്കാന്നൊരു ഉദ്ദേശബുദ്ധിയാണ്. അപ്പോൾ അടുത്ത ചൂണ്ട കൊത്തുന്നുണ്ട്, നമുക്ക് നോക്കാം. ആ വട്ടി വെട്ടി വെട്ടി ഏ നമ്മുടെ ഭാരം വെട്ടി അടിച്ചിട്ടുണ്ട്.
പയ്യെ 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 പയ്യെ
പോയി പോയി പോയി.
പയ്യെ പയ്യെ,
എന്നാ കളി, ഇങ്ങനെ പോയില്ല.
അത് പയ്യെ പയ്യെ വരും.
നമ്മുടെ ഇപ്പൊ അടിച്ചിരിക്കുന്ന രാത്രിയിലാണ് മീൻ അടിച്ചിരിക്കുന്നത്. ഇത് കണ്ടല്ലോ നമ്മുടെ ചൂണ്ട നോക്കി ഇപ്പൊ ഏകദേശം ഒരു ഏഴ് മണിയായി. ഇതേ ഇത് കണ്ടോ വലിഞ്ഞിരിക്കുന്നുണ്ടോ? ഏ ഇത് പിടിക്കുവാണേ. ഏ ഇത് കണ്ടോ സംഭവം അടിച്ച് നമ്മുടെ കണ്ടോ നൂലല്ല സാധനം കണ്ടോ. അപ്പൊ അങ്ങ് പോയിരിക്കും. വലിയ വാളയാണ് എന്നാന്നറിയത്തില്ല. അതുകൊണ്ട് അങ്ങ് ഇത് കണ്ടോ, ദേ വരുവാ വരുവാ ദേ വരുന്നു കണ്ടോ. നോക്കി കണ്ടോ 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 കണ്ടോ.
കലശങ്ങളെ
ദൈവം അതേ വരുന്നു സാധനം. ദേ ദേ ഓ
ദേ വിടല് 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 ഞങ്ങളെ പതുക്കെ പൊ ഇത് പോയാലോ
ഇല്ലില്ല, വിടത്തില്ല വിടത്തില്ല വിടത്തില്ല. ആ പതുക്കെ പതുക്കെ പതുക്കെ, ഇല്ലില്ല പതുക്കെ പതുക്കെ. പക്ഷെ അവൻ ദേ നോക്കി, ഓനും കിടക്കുന്നു നോക്കി.
ഓന്റെ പൊന്നതാ.
ദേ നല്ല അട്ടാറ സാധനം നോക്കി, ദേ ചൂണ്ടൽ അടിച്ചിട്ടിരിക്കുക.
പതുക്കെ വലി, പതുക്കെ വാ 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 വാ.
വരുന്നേ ഉള്ളു, പതുക്കെ വരുന്നേ ഉള്ളു. ധൃതി വെക്കരുത്, ധൃതി വെക്കുന്നില്ല, ധൃതി വെക്കുന്നില്ല. പതിയനെ പതിയനെ പതിയനെ. ഇതാ വരുന്നത്. ദേ ദേ കണ്ടോ, ദേ ദേ ആ ദേ സാധനം വരുന്നുണ്ടോ നോക്കി.
ആഹാ,
ഇല്ലില്ല, വലിച്ചു പൊക്കത്തില്ല, വലിച്ചു പൊക്കത്തില്ല, വലിച്ചു പൊക്കത്തില്ല, വലിച്ചു പൊക്കത്തില്ല.
പെട്ടെന്ന് വാ. അയ്യോ,
ഏയ് പോയി. ഇല്ല, ലൂസാക്കി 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 ലൂസാക്കി
പോലെ പോലെ പതുക്കെ പതുക്കെ.
ലൂസാക്കി ലൂസാക്കി വിട്ടു.
ലൂസാക്കിയ
അണക്കട്ടെ അണക്കട്ടെ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് അറമ്പി കൊണ്ടുവരാവൂ.
ഇത്രയേ ഉള്ളത്. വെയിറ്റ് ചെയ്യാണ്.
ഈ ടോർച്ച് ഈ ടോർച്ച് പിടിക്കും.
ദേ ദേ വരുന്നുണ്ടോ സാധനം? പോവാ സാധനം പോകുന്നു.
പയ്യെ പയ്യെ
നിക്ക് നിക്ക്. വേണ്ടത് ഇല്ല, വരട്ടെ വരട്ടെ, തീർച്ച അങ്ങനെ വലിച്ചടിപ്പിക്കാൻ ഒക്കത്തില്ല ഇവന്. വലുതാ. ദേ ഇതോടെ ദേ ദേ നിൽക്കുന്നത് സംഭവം കണ്ടല്ലോ, അട്ടാറ് സാധനം മക്കളെ.
ഓ
ആ പോട്ടെ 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 പോട്ടെ, വീട് നൂലാക്കി വിടുക. കാരണം എന്നാന്ന് വെച്ചാൽ അഴിച്ചു വിടുക, അഴിച്ചു വിടുക.
അഴിച്ചു വിട്ടു അഴിച്ചു വിട്ടു.
സാധനം എന്നാന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര ഒരു വാളയാണ് ഇത്.
വാള
അഴിച്ച് വേറൊന്നുമല്ല, ഇരുട്ടായി, ഏഴ് മണിയായി. നമ്മൾ മൂന്ന് ദിവസമല്ല, മൂന്ന് ദിവസം ശരി കഷ്ടപ്പാടാണ്. നമ്മൾ ആഞ്ഞു വലിച്ച് രണ്ടെണ്ണം വിട്ടുപോയതാണ്. ഞാൻ കൊണ്ടുവരാ കൊണ്ടുവരാ പതി. ഇത് നമ്മൾ തിരുതി വെച്ച് വലിച്ച വാള പോകും.
ആ
ഇതാണ് ഇരുട്ടി ഇരുട്ടി. നമ്മൾ കോരി എടുക്കുക ലാസ്റ്റ്. കോരി കോരി ദേ ഓ കേറാ.
ആ വിട്ടോ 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 വിട്ടോ.
ഓ ഒരു രക്ഷയില്ല. അത് വിട്ട് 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 വിട്ട. പക്ഷെ നമുക്ക് ഒറ്റയടിക്കുന്ന പിടിക്കാനൊക്കത്തില്ല.
ആ
ഇത് മറ്റേ പുള്ളി എന്ത് ചെയ്യും? മോനെന്ത് ചെയ്യും? എന്റെ മോനെ കോറ പിടി ഇല്ല ഇല്ല, പേടിക്കണ്ട. ഇല്ല, നിങ്ങൾ തെറി വെക്കരുത്, തെറി ഇല്ല, പതിയനെ ഉള്ളു. ഏ പോയി ദേ ഞാൻ അതേ നോക്കി അതേ ഈ ദേ നോക്കി, ഇതുണ്ടോ, അതേ നൂല് പോകുന്നുണ്ടോ?
അയച്ച് അയച്ചു വിട്ടു കൊടുത്തു. അണക്കട്ടെ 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 അണക്കട്ടെ, ധൃതി വെക്കണ്ടേ, അണക്കട്ടെ.
ആ കണ്ടോ?
ആ
പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അണയ്ക്കാതെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടത്തില്ല.
മീൻ മീൻ അണ
കാരണം ഹൈ പവറാണ് ഇതിന്. ഇതുണ്ടോ നമ്മളതേ കണ്ടോ, ദേ ദേ കണ്ടോ, ദേ അവൻ ദേ പൊങ്ങുന്നുണ്ടോ, ദേ കണ്ടോ?
അതെ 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 അതെ
അവനെ അങ്ങ് ഇല്ല ഇങ്ങോട്ട് വലിച്ചാൽ പൊട്ടിപ്പോവും.
പയ്യെ പയ്യെ കൊണ്ടുപോവാ.
അടിച്ച് കോരി എടുക്കുക നടക്കത്തുള്ളൂ.
പയ്യെ കൊണ്ടുവരുന്നത്
അച്ചാച്ചൻ്റെ കോരുന്ന സാധനമാണോ ഇരിക്കുന്നത്?
കൊണ്ടുണ്ട്, അതെല്ലാം ഉണ്ട് ഞങ്ങളുടെ.
നുപ്പല്ലിക്ക് കുത്തി പിടിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട, കുത്തിയാ പോവും.
വേണ്ട വേണ്ട, പൊങ്ങിയടാ അവിടെ.
പറഞ്ഞു
ഇല്ല ഇല്ല.
നമ്മൾ എന്നാന്ന് വെച്ചാൽ ഒറ്റ വലി അടിച്ചാൽ പോവും. കണ്ടോ, ഇവൻ അടുക്കുന്നില്ല. എന്നാന്ന് പറഞ്ഞാൽ വലിയ സാധനമാണ്, എടുക്കത്തില്ല. കാരണം വലിയ നല്ല മുഴുത്ത വാളയാണ്. അപ്പൊ നമ്മൾ ഒറ്റയടിക്കൊന്നും നടക്കത്തില്ല. നമ്മളിത് കണ്ടോ, ഏതേ ഏതേ സാധനം കണ്ടോ? അപ്പൊ നമ്മൾ കോരി എടുക്കുക രക്ഷയുള്ളൂ. കണ്ടോ, കോരിക്ക് കോരി, ഓ ഒരു രക്ഷയില്ല.
അയച്ച്
അത് അതന്നെ പോവുക സ്പീഡിൽ കണ്ടോ. നമ്മുടെ കുഴപ്പമല്ല, വലിച്ചു കയറ്റിയേ പോയത് പൊട്ടും. ഏ ബോട്ട് വരുന്നത് വലുതാ കണ്ടോ, നമ്മുടെ കുഴപ്പമില്ല, വലിച്ചാ തിരിച്ചു പോകും. കണ്ടോ, അത് കോരി വെക്ക്, കോരി വലക്കത്തോട് കോരി പിടുത്ത് കിടക്കുന്നത്.
കോരി ഇത്ര നീളമേ ഉള്ളൂ.
അതേ പൊങ്ങി വരുന്നു.
പയ്യെ അവിടെ അവിടെ അവിടെ
ആ
കൊടു കൊടു കൊടുക്ക്.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
കോറ കോറ
ഓ
അങ്ങനെ കോരി ചൂണ്ട
ഇല്ല ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
വേടെ വേടെ.
ഏ ഇല്ല ഇല്ല, കുഴപ്പമില്ല.
പൊട്ടിപ്പോവും കേട്ടോ. അങ്ങനെ കോരരുത്.
ഇല്ല പൊക്കി എടുക്കണേ. ഇല്ല അതെ അതെ കറക്റ്റ് പിടി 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 പിടി.
ആ
അതിനകത്തോട്ട് വെക്ക് വെക്ക് വെക്ക്. ആ വെക്ക് വെക്ക്. ഓ ഇതിനകത്ത് കേറത്തില്ല, ഒറ്റയ്ക്ക് പൊങ്ങുന്നില്ല സാധനം.
ഓ ഒറ്റയ്ക്ക് പൊങ്ങത്തില്ല.
എന്റെ പള്ളി, എന്റെടാ എന്നെ ഇങ്ങോട്ട് അടുപ്പിക്ക് അടുപ്പിക്ക്.
അവൻ അണച്ച് അവൻ അണച്ച് അണച്ച്
അണച്ചന്നെ അണച്ചണച്ച്.
അണച്ച് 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 കോരിക്ക് കോരി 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 കോരി.
ആ
ഇല്ല, അടിയിലോട്ട് കേട്ടതാ.
എടാ അവത്തേൽ ഉടക്കിടാ അവത്തെ.
ഉടക്കിയിരിക്കുക. ഇതിൽ ഇതിൽ അതിൻ്റെ ഇത്
എന്റെ പൊന്നടാ, ഇത കേറത്തില്ല.
അതിന്റെ കൊമ്പ് അതല്ല ഉടക്കി.
എടാ എടാ
ഉടക്കി ഉടക്കി പിടിച്ചു പിടിച്ചു.
ആ പിടിച്ചു നൂലെ പിടിച്ച് പൊക്കല്ലേ,
ഓ വിട്ട് വിട്ട്
അല്ല, ഇത് ഇതെന്ന് പിടി, ഇതെന്ന് പിടി.
അഴിച്ചു വിട്ട് അഴിച്ചു അഴിച്ചു വിട്ടു.
വാ. ഇല്ല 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 കുഴപ്പമില്ല, അഴിച്ചുവിടാ അഴിച്ചുവിടാ അഴിച്ചുവിടാ.
അത്
ഇല്ലേ തല പോലും അതിനകത്ത് കയറുന്നില്ലേ?
അങ്ങനെ താ അങ്ങനെ തളർന്നാലേ കിട്ടത്തുള്ളൂ. ആ കുറടാ, പക്ഷെ അതിൻ്റെ അകത്ത് കയറുന്നില്ല.
ഓ എന്റെ പൊന്നടാ, അതിനകത്ത് കേറത്തില്ല, അതിനകത്ത് വലിപ്പമുള്ളതുകൊണ്ട് അതിനകത്ത്
അതിനകത്ത് കേറത്തില്ല അതിനൊക്കെ അത് വലിപ്പം.
ഇത് ആ ആ കിട്ടി.
കേറുന്നില്ല. ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ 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 ഓക്കെ. അയ്യോ, ഒന്നുമില്ല.
അയ്യോ എന്റെ പൊന്നടാ, എടാ പൊങ്ങുന്നില്ലടാ.
പോരെ.
ഇവനെ പിടിച്ചിട്ടുള്ളൂ.
ഇത് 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 കണ്ടോ, തല കയറ്റി തല കയറ്റി തല കയറ്റി.
കയറ്റി അവൻ്റെ തല കയറ്റി. ആ പിടി പിടി, പയ്യെ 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 പിടിച്ചു പയ്യെ.
ഇല്ല ഞാൻ വലിച്ചു പിടിക്കട്ടെ വലിച്ചു പിടിക്കട്ടെ വലിച്ചു പിടിക്കട്ടെ.
ആ കൊമ്പുടക്കട്ടെ.
അതാ കൈ കൊണ്ട് പിടിച്ച കുഴപ്പമുണ്ടോ?
ആ അതാ കൊമ്പിലിട്ട് പിടിച്ചു, അതിൻ്റെ കൊമ്പിലിട്ട്
ഇല്ല ഇല്ല പിടിക്കരുത്. എടോ
അത് കൊമ്പ അതിന്റെ ചെ- അത് തന്നെ അവിടെ അവിടെ
പിടിച്ചു.
പിടി പിടി അവിടെ പിടി.
ഇട്ടേക്കണം.
ആ ഇപ്പൊ പേടിക്കുന്ന എന്നാ അടിയിലിടറാ, അടിയിലിടാൻ നൂലെ പൊക്കല്ലേ, കോരടാ അടിയിൽ.
എടാ ഇത് ഇത് ആദ്യം എടാ പിടിക്കല്ലേ പിടിക്കല്ലേ. എടാ ഇതേ പിടി ഇതേ പിടി ഇതേ പിടി ഇത് ഇത് കോര് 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 അടിയിൽ കോര്. കൊച്ചേ എന്താ ഇല്ല വിട്ട് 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 കൊടുക്ക്.
ആ വിട്ട് വിട്ടു കൊടുക്ക്, വിട്ടു കൊടുക്ക്.
നിക്ക് പൊക്കിയെടുക്കാം പൊക്കിയെടുക്കാം.
ഇല്ല, ആ കൊമ്പെ പിടിച്ചാൽ മതി.
തല തല കയറ്റ് തല കയറ്റ്. ഇപ്പുറം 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 ഇപ്പടി കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, അവന്മാർ അടിക്കും കീറുമല്ലേ. അത് അതിനകത്തിട് ഇതിനകത്തിട് അതിനകത്ത് കയറ്. കേറ്റ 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 കേറ്റ. പൊക്കട്ടെ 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 പൊങ്ങട്ടെ.
ആ പൊങ്ങട്ടെ, മേലോട്ട് പൊങ്ങട്ടാ, പൊങ്ങട്ടെ.
ഞാൻ ഈ നൂലെ പിടിച്ചിട്ടുണ്ട്. പൊങ്ങ് പൊങ്ങ്.
പൊങ്ങണ്ടേ?
പൊങ്ങുന്നില്ല എടാ പൊങ്ങുന്നില്ല.
പൊങ്ങുന്നില്ല.
ഒരു
പൊക്കത്തില്ല, അത് നല്ല
പിടി പിടി പിടി.
മീനെ പിടിക്കട്ടെ.
വെയിറ്റ്.
നൂല് അയ്യോ കറക്റ്റ് വിട്ട് ചൂണ്ടയല്ലേ?
ആ അത് തന്നെ പയ്യെ അത് അണച്ച്,
കറ അതിന് രണ്ട് ചൂണ്ട എടുത്തത് ചൂണ്ട.
അത് മാത്രമല്ല ഞങ്ങളും അണച്ച്.
അത് പാവം അണച്ച്
എന്റെ പൊന്നടാ ദേ മക്കളെ, ദേ സംഭവം കണ്ടോ? ദേ കിടക്കൂ ഇത്. എന്റെ ദൈവമേ പൊക്കട്ടെ.
ഒന്ന് പോക്കിക്ക്.
ഒരു രക്ഷയില്ല കണ്ടോ? ദേ ഭയങ്കര ഒരു വാള ഞങ്ങൾ പിടിച്ചേ. സംഭവം കണ്ടോ? നോക്കി ദേ മക്കളെ, സംഭവം കണ്ടോ? നോക്കി നല്ല അടാറൊരു വാള നോക്കി സംഭവം കണ്ടോ? ഇപ്പോഴാണ് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് കോരുന്നതൊന്നും പിടിച്ചു. ഞങ്ങൾ രാവിലെ മൂന്ന് ദിവസമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഇപ്പൊ ദേ നമുക്ക് നോക്കി ഇത് കണ്ടോ സംഭവം കണ്ടോ?
ചൂണ്ട വിട്ട് കിടക്കുവാണല്ലോ. ഇതേതാ ഈ ചൂണ്ട?
ഇതായത് പിടിച്ചാലെന്ന് പറഞ്ഞാൽ നോക്കി എന്റെ നോക്കി വലിപ്പം നോക്കി
ഇതേ
ഉണ്ടോ?
സംഭവം
റോജ ഈ എരിപ്പെട്ടി ഉണ്ടെന്ന് അടിച്ചടാ.
നോക്കി സംഭവം കണ്ടല്ലോ, നല്ല അടാറ് സാധനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിപ്പം എന്ന് പറഞ്ഞാൽ തൂക്കി നോക്കാം നമുക്ക് എത്ര നമുക്ക് തൂക്കി നോക്കാം നോക്കി.
ഇവിടെ ത്രാസുണ്ട്. ചൂണ്ട അങ്ങ് എടുത്ത്
അപ്പൊ നമ്മള് വേണ്ട ഇവിടുന്ന് തന്നെ സാധനം അങ്ങോട്ട് അങ്ങോട്ട് വാതിക്കലോട്ട് കൊണ്ടുപോകണ്ട. വാടാ മക്കളെ, ഒരു വാള ചോന്നോണ്ട് പോകുന്ന പോക്കുണ്ടല്ലേ നോക്കി. വാളയും ചോന്നോണ്ട് വരുമോ നോക്കി. സംഭവം കണ്ടോ? ഒരു രക്ഷയില്ല കേട്ടോ. പറമ്പിൽ നിന്ന് വരുന്നവരോ. ആ ഇത് കണ്ടോ നോക്കിയേ, വെട്ടപ്പം സാധനം കണ്ടോ, നല്ല സൂപ്പർ വാള കണ്ടോ. കണ്ടോ ഏ ഇതിന്റെ വലിപ്പം കണ്ടോ, നമ്മള് ഒറ്റയ്ക്ക് ഒരു കൈക്ക് പൊക്കത്തില്ല ആ രീതിയിലുള്ള വാള കണ്ടോ. സംഭവം നല്ല കിട്ടുക്കാ സാധനം കണ്ടോ. അപ്പൊ നമ്മുടെ സാധനം വന്ന് നിങ്ങൾ പ്രേക്ഷകർക്കെല്ലാം കാണും ഇത് എത്ര കിലോ ഉണ്ടെന്ന് നോക്കാൻ പോതെ. നമ്മുടെ ത്രാസൊക്കെ വെച്ച് ചരുവത്തിന് തൂക്കമൊക്കെ നോക്കി ഇവനെ കൂടെ മെല്ലെ അങ്ങോട്ട് കിടത്തുവാണ്. കാരണം ഇവനെ നമ്മൾ ഒരുപാട് വേദനിപ്പിച്ച് ഇനി വേദനിപ്പിക്കുന്നില്ല. എത്ര കിലോ ഉണ്ടോ മോനെ?
ഏഴേ മുക്കാല് ഏഴേ മുക്കാല്.
ഇച്ചിരി മാറിയാ. ആ അത്രേ ഉള്ളൂ.
അതായത് ഏഴേ മുക്കാൽ കിലോ ഉണ്ട് നമ്മൾ പിടിച്ച ഇത് വാളയ്ക്ക്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചെറിയ ചെറിയ ഒരു ഫിഷിംഗ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും നല്ല നല്ല ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.